തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Malappuram ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി NILAMBUR ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിറപൊലി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കാർഷിക മേള സംഘടിപ്പിക്കുന്നു. ജനുവരി രണ്ട് മുതൽ ആറ് വരെ നീണ്ടു നിൽക്കുന്ന മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള ജില്ലയുടെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തരത്തിലുള്ള ഒരു മെഗാ കാർഷിക പ്രദർശനമേള ആദ്യമായിട്ടാണ് ഈ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി നടത്തുന്നത്. ജില്ലയുടെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭരണസമിതി ഇത്തരത്തിലുള്ള ഒരു എക്സ്പോ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നേരിട്ട് നടത്തുന്ന ഏറ്റവും വലിയ ഒരു മേളയായി നിറപൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറും. മേളയോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളയും സെമിനാറുകളുമൊക്കെയാണ് സംഘടിപ്പിക്കുന്നത്. കൃഷിക്കാവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ കർഷകരെ പരിചയപ്പെടുത്തുക, കർഷകരിൽ അവബോധം വളർത്തുക, പുതിയ യുവതലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, പുത്തൻ ആശയങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക ഒക്കെയാണ് ഈ മേള കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ ഈ മേള രണ്ടാം തീയതി കാലത്ത് പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. നിലമ്പൂരിന്റെ M L A P V Anvar അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രദർശന സ്റ്റാളുകൾ ഉദ്ഘാടനം ചെയ്യും.
മേളയോടനുബന്ധിച്ച് കാർഷിക വിജ്ഞാന വിഷയങ്ങളിലായി എട്ട് സെമിനാറുകൾ, പുഷ്പഫല പ്രദർശനം, കാർഷിക മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ, മഡ് ഫുട്ബോൾ, മണ്ണ് പരിശോധനാ ക്യാമ്പ്, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിവിധ മത്സരങ്ങൾ തുടങ്ങി വേറിട്ട പരിപാടികൾ നിറപ്പൊലിക്ക് നിറം പകരും. മേളയോടനുബന്ധിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണനമേളയും സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. ജനുവരി രണ്ടിന് രാവിലെ എട്ട് മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള തുടങ്ങുന്നത്. ജനുവരി രണ്ടിന് രാവിലെ എട്ട് മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള തുടങ്ങുന്നത്. തുടർന്ന് പത്ത് മണിക്ക് പി വി പ്രസാദ് മേള ഉദ്ഘാടനം ചെയ്യും. P V Anvar M L എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.